ഹലോ, അസ്സലാമു അലൈക്കും. വീഡിയോ വേദിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കായ കൊണ്ടുള്ള ഒരു കൂട്ടാൻ, ഉച്ചക്ക് കൂട്ടാൻ പറ്റിയൊരു സാധനം ഐറ്റാണ്. അതിലേക്ക് വേണ്ട സാധനങ്ങൾ കായ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ? അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചിട്ട് അത് ചൂടാക്കി എണ്ണയിലേക്ക് ഇടുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് മുരിഞ്ഞതിന് ശേഷം നമുക്ക് പച്ചക്കായ അതിലേക്ക് ഇടാം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കാണുക. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. നല്ല ചുവന്ന വരുന്നവരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അടിപൊളിയാണ്, നല്ല സ്വാദുണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അതിലേക്ക് തക്കാളി ഇട്ട് അതിനുശേഷം 2 പച്ചമുളക്, അതിനുശേഷം അത്യാവശ്യത്തിന് ഉപ്പിടുക. പിന്നെ പച്ചക്കായ ചെറുതാക്കി നുറുക്കിയിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടേക്കണം, അതിന്റെ കറ പോകുന്നേരം. അതിനുശേഷം പച്ചക്കായ നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
അതിന് ശേഷം ഒരു തേങ്ങ, അതിലേക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് അരക്കുക. അരച്ച ശേഷം അത് നമ്മൾ കൂട്ടാനിലേക്ക് പാർന്ന് കൊടുക്കും. അടിപൊളിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ചോറൊക്കെ നല്ല കഴിക്കും. അതിന് ശേഷം അത് പാത്രത്തിലേക്കിട്ട് അതിന് ശേഷം നമുക്കത് ഒന്ന് തൂമിക്കാം. അതിന് തുള്ളി എണ്ണ ഒഴിച്ച്, ഞങ്ങൾ ചെറിയ ഉള്ളിയിലാണ് തൂമിക്കുന്നത്. ചിലർക്ക് കടുകിൽ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ തൂമിക്കാം. ഞങ്ങൾ ചെറിയ ഉള്ളി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനനുസരിച്ച് നിങ്ങൾ ചെയ്തോളൂ. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ചോറൊക്കെ നല്ല കഴിക്കും. നല്ല ചോത്ത് വരുന്നുണ്ട്. ഒന്നുകൂടി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞു പോകും. അതിലേശം കറിവേപ്പില, ചുവന്ന മുളക് അങ്ങോട്ട്.
അങ്ങനെ അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അടിപൊളി. ഓക്കെ, നല്ല.